22/6/2025 വെച്ചുള്ള, അതായത് ഞായറാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴഗ്രഹത്തിൻ്റെ ഭാവമാറ്റം ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക്. അപ്പൊ ഇത് ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, കൂറ് വെച്ചിട്ടുള്ളതല്ല. കൂറ് വെച്ചിട്ടുള്ളത് രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ച് പറയുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നിച്ച്, ഈ ഒരു കൂറിലുള്ള എല്ലാവർക്കും ഒന്നിച്ചൊന്നും മാറും, സംഭവങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ മാറുമൊന്നുമില്ല. അപ്പൊ കൃത്യമായിട്ട് സൂക്ഷ്മമായി അറിയണ്ടെങ്കിൽ ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കണം. അങ്ങനെ ഓരോ നക്ഷത്രവും എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് പറയാൻ പോകുന്നതാണ് ഇനിയുള്ളത്. അങ്ങനെ ഭാവം ചിന്തിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് നല്ല സ്ഥലത്ത് വന്നു എന്ന് പറഞ്ഞെന്ന് വരും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇനി എല്ലാം നല്ലതാണ് എന്നൊന്നും ചിന്തിക്കരുത്. കാരണം വ്യാഴം നല്ലതാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ വ്യാഴം മാത്രമല്ലല്ലോ നമ്മളുടെ കാര്യം തീരുമാനിക്കുന്നത്. വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ച് വ്യാഴം നല്ലത് ചെയ്യും. പക്ഷേ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിലും നമുക്ക് ആ ഫലം കിട്ടിയില്ല എന്ന് വരും, പൂർണ്ണമായിട്ട് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് നല്ലതെന്നൊന്നും ചിന്തിച്ചേക്കണ്ട. അതേപോലെ വ്യാഴം മോശമെടുത്ത് വന്ന് ഇനിയുള്ള ദിവസം മുഴുവൻ പോക്കാണെന്നും ചിന്തിക്കേണ്ട. കാരണം വ്യാഴം മാത്രമല്ല, വ്യാഴം മോശത്തിൽ വന്നെന്ന് വെച്ചിട്ട് മോശമാണെന്നില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങൾ ചിലപ്പോൾ നല്ലയിടത്തായിരിക്കാം. അപ്പൊ ഫലം തീരുമാനിക്കുന്ന എല്ലാ ഗ്രഹങ്ങളും കൂടിയിട്ടാണ്, അല്ലാതെ ഒരൊറ്റ ഗ്രഹം വെച്ചല്ല. അപ്പൊ ഈ പറയുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ വ്യാഴം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി നല്ലതാണോ മോശം ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്, മോശമാണോ ചെയ്യുക എന്നതാണ്. വ്യാഴം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുമോ, വ്യാഴം പ്രതികൂലമായിട്ടാണോ നിൽക്കുന്നത്? വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. കാരണം കുറച്ച് അധിക സമയം നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് ആ നിലയിൽ തന്നെ അതിനെ കണ്ടാൽ അതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നല്ല പറഞ്ഞെന്ന് വെച്ചിട്ട് നാളെ മുതൽ നല്ലതെന്നൊന്നും ചിന്തിച്ചേക്കരുത്, മോശം എന്ന് പറഞ്ഞു. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അതിനെ സ്വാധീനിക്കുന്ന ഉണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആയില്യം നക്ഷത്രക്കാർക്ക് ഇതുവരെ വ്യാഴം ഒരു നല്ല സ്ഥലത്തായിരുന്നു നിന്നിരുന്നത്. ഇതുവരെ പ്രത്യേകിച്ച് സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വിദേശങ്ങളിലേക്കെല്ലാം പോകാനെല്ലാം ശ്രമിക്കുകയാണെങ്കിൽ ശ്രമിച്ചവർക്ക് അതെല്ലാം ഒരു പരിധി വരെയെല്ലാം ചിലർക്കെല്ലാം സാധിച്ചിരിക്കാം. സാമ്പത്തികപരമായിട്ട് കുറച്ച് ഉന്നതിയെല്ലാം ഉണ്ടാക്കിയിരിക്കാം. കാര്യങ്ങളെല്ലാം കുറച്ച് എളുപ്പത്തിൽ നടക്കുന്നതായിട്ട് തോന്നിയിരിക്കാം. ഇതുവരെ ഒരു നല്ല സ്ഥാനത്തായിരുന്നു വ്യാഴം. അപ്പം വ്യാഴം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ആയില്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നമ്മളെ സഹായിക്കുന്ന തരത്തിലായിരുന്നു നിന്നിരുന്നത്. പക്ഷെ ഇപ്പോഴത് മോശം സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. മോശ സ്ഥലം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഒരു അലസതയുണ്ടാക്കും. നമുക്കൊന്നിലും ഒരു താല്പര്യമില്ലാതെ ഒരു മടുപ്പ് തോന്നുന്ന ഒരവസ്ഥ. അതേസമയം അനാവശ്യമായിട്ട് പണം ചെലവിടും. അന്യന്മാരെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ധൂർത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് അനാവശ്യ ചെലവുകൾ ചെയ്യുക. അല്ലെങ്കിൽ ചിലപ്പം പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ ഉണ്ടാവുക, ട്രാൻസ്ഫർ മൂലമുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടാകാം, അതിൻ്റെ ഫലമായിട്ട് എവിടെയെങ്കിലും പോയി ഒറ്റക്ക് താമസിക്കേണ്ട അവസ്ഥ വരിക, അല്ലെങ്കിൽ സ്വയം തോന്നുക ഒറ്റക്ക് താമസിക്കുന്നതാണ് സുഖമെന്ന് ഒരു ഏകാന്തത ഇഷ്ടപ്പെടുക. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. വിദേശത്തൊക്കെല്ലാം പോകാൻ വേണ്ടിയെങ്കിലും ശ്രമിച്ചാലെല്ലാം നടക്കും. പക്ഷേ പോയാലും ഒരു അലച്ചിലുമാതിരിയുള്ള അവസ്ഥയാണ്. നമ്മൾ ഉദ്ദേശിച്ച ജോബ് സാറ്റിസ്ഫാക്ഷൻ ഒന്നും പെട്ടെന്ന് കിട്ടില്ല. അത് ഈ വ്യാഴനൊന്ന് മാറിയാലേ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ അനാവശ്യ ചെലവുകൾ കണ്ടമാനം അത് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. വരവിനെക്കാട്ടിയും ചെലവുണ്ടാക്കുന്ന ഒരു സമയമായിട്ടാണ് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം കാണുന്നത്. കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ദാമ്പത്യപരമായിട്ട് നല്ലൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വിവാഹമെല്ലാം നടക്കാൻ എന്തെങ്കിലും വിവാഹം, അല്ലെ സ്വന്തം വിവാഹം, അങ്ങനെയെല്ലാം കാര്യത്തിനെല്ലാം അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ അതെല്ലാം സാധിക്കാൻ സാഹചര്യമുള്ള ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഇതുവരെ ഉണ്ടായിരുന്നത്. ശത്രുതയെല്ലാം കുറവായിരിക്കും. പൊതുവെ എല്ലാ കാര്യത്തിനും ആരോഗ്യപരമായ എല്ലാ കാര്യത്തിനും ഒരു നല്ല പൊതുവെ നല്ല സമയമായിട്ടാണ് കഴിഞ്ഞത് കാണുന്നത്. വ്യാഴം നല്ലതാണ് ചെയ്യാൻ നിന്നിരുന്നത്. കഴിഞ്ഞത് എന്ന് വെച്ചാൽ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഫലവും കൂടിയും വരും. അപ്പം വ്യാഴം നമുക്ക് നല്ലൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ആ വ്യാഴൻ ഇപ്പോൾ കുറച്ച് തടസ്സങ്ങളുടെ എല്ലാം മാറ്റ ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തടസ്സങ്ങളാണ് ഇനിയുള്ളത്. എന്തെങ്കിലും നടക്കുന്ന വിചാരിച്ചാൽ പെട്ടെന്ന് അതിന് ഒരു അടങ്കോലിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ചില അസുഖങ്ങളെല്ലാം വരിക, എല്ലാം പ്രതീക്ഷിക്കാതെ പെട്ടെന്നുള്ള തരത്തിലുള്ളതായിരിക്കും. ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക. അതേമാതിരി ആരോഗ്യപരമായിട്ടുള്ള പ്രയാസങ്ങൾ, ചിലവർക്കെല്ലാം ഓപ്പറേഷനെല്ലാം വേണ്ടെങ്കിൽ അങ്ങനെയുള്ള എല്ലാം ഒരു സമയമായിട്ടാണ് കാണുന്നത്. ശത്രുതയും വേണ്ടാത്ത ശത്രുത, പ്രതീക്ഷിക്കാത്ത ശത്രുത എല്ലാം കാണും. എന്തെങ്കിലും കാര്യം നടക്കാൻ പോകുന്നതെല്ലാം പെട്ടെന്ന് നിന്നു പോകുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം തൃക്കേട്ടക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വ്യാഴം കുറച്ച് മോശ സ്ഥലത്തേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുവരെ നല്ലതായിരുന്നു, ഇനിയുള്ള സമയം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അതായത് വ്യാഴം വലിയ ഗുണം ചെയ്യാനുള്ള സാധ്യത കുറവാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വളരെ മോശ സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. വളരെ മോശം, എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലായ്മയായിരിക്കും. എന്തിപ്പോ എല്ലാം നമുക്ക് കിട്ടേണ്ട എല്ലാം കിട്ടിയാലും ഒരു തൃപ്തിയില്ലായ്മ, അനുഭവിക്കാനുള്ള ഗുണമില്ല, എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങൾ, കാര്യമൊന്നും ഉദ്ദേശിച്ച കാര്യമൊന്നും നടക്കുന്നില്ല, ഒരലസതയുണ്ടാവുക, ഒന്നിനും താല്പര്യമില്ലാതെ വരിക, ഒരു നിരാശ തോന്നുക, അങ്ങനത്തെ എല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴമുണ്ടായിരുന്നത്. അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ നല്ല ഭാവമൊന്നുമല്ല, കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്റർ ആയിരിക്കും. പക്ഷേ കുടുംബപരമായ കാര്യങ്ങൾ, വസ്തു വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് എല്ലാം കാണും. എന്നാലിപ്പം ജോലി കിട്ടിയെന്ന് തന്നെ പറ്റുമോ? ജോലി കിട്ടിയാൽ അതിനെ കൊണ്ടുള്ള പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം കുറച്ച് കൂടുതലായിരിക്കും. ജോലിയുള്ളവർക്കാണെങ്കിൽ ജോലി സ്ഥലത്ത് തടസ്സങ്ങൾ, ആരെങ്കിലും പാര വെക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തീർത്താ തീരാത്ത ജോലി, ഇങ്ങനെയെല്ലാം ഉള്ള പ്രശ്നങ്ങൾ. അപ്പം എന്തെങ്കിലും നടന്നുകൂടായികയൊന്നുമില്ല, നടന്നു കഴിഞ്ഞാൽ അതിനെ കൊണ്ടുള്ള പ്രയാസങ്ങൾ എല്ലാം, ഇപ്പം ജോലിക്കാണെങ്കിൽ ജോലി കൊണ്ടുള്ള പ്രയാസങ്ങൾ, പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പോയി പഠിക്കേണ്ടി വരിക, അവിടെ അത്ര സുഖമില്ലാതെ ഇരിക്കുക, അങ്ങനെയെല്ലാം ഉള്ള വിദ്യാഭ്യാസപരമായിട്ടെല്ലാം ഒന്നും നടക്കില്ല എന്നുള്ളതൊന്നുമല്ല, എല്ലാ കാര്യങ്ങളെല്ലാം ചിലതെല്ലാം നടന്നെന്ന് വരാം. പക്ഷേ അതും നമുക്ക് ഉദ്ദേശിച്ച തരത്തിൽ നമുക്കൊരു തൃപ്തികരമായി വരില്ല. അത് തൃപ്തികരമായി വരണ്ടെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു വർഷത്തോളം അടുപ്പിച്ച് നമ്മളൊന്ന് അധ്വാനിച്ച് അതെല്ലാം സഹിച്ച് നിന്നേ പറ്റി. ഇപ്പോൾ ഒരു പുതിയ ജോലി കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ ഒരു വർഷത്തായിരിക്കും ട്രെയിനിങ് പീരീഡ് ആയിരിക്കും, എവിടെയെങ്കിലും പോയി ഹോസ്റ്റലിലോ അവിടെ ഇവിടെയെല്ലാം നിൽക്കണം, ഇങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അതേമാതിരിയുള്ള ഒരു പീരീഡാണ്. അതുകൊണ്ട് മോശം എന്ന് പറയുന്നത് കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് ബെറ്ററാണ്, നല്ലത് തന്നെയാണ്. പക്ഷേ അതേസമയം ശാരീരികമായും മാനസികപരമായും കുറച്ചധികം ടെൻഷനെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് അതെല്ലാം ജോലി പുതിയൊരു സാഹചര്യമെല്ലാം വരുമ്പോൾ അതെല്ലാം വേണ്ടി വരും. അതുകൊണ്ട് അതിനെ അതേ നിലയിൽ കണ്ടുകൊണ്ട് അങ്ങ് പോകണം. കുറച്ച് കഴിയുമ്പോൾ വ്യാഴം ഇനി വരാൻ പോകുന്നത് നല്ല സ്ഥാനമാണ്, അതുകൊണ്ട് ഇതെല്ലാം നല്ലതിലേക്കായിട്ട് മാറുക തന്നെ ചെയ്യും. ഇപ്പം കുറച്ച് വർക്ക് ലോഡ് കൂടുതൽ, അല്ലെങ്കിൽ വല്ലാത്ത അലച്ചിലുകൾ മാതിരിയുള്ള ജോലി, അലച്ചിൽ മാതിരിയുള്ള ജീവിതം, ഇതെല്ലാം ഉണ്ടെങ്കിലും അതൊന്നും ഒരു മോശമല്ല. നല്ലൊരു ഉന്നതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് പാടുപെടുന്നത് എന്നൊരു ചിന്തയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു നല്ല നിലയിലേക്കാക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു നല്ലതിൻ്റെ തുടക്കമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇതിനെ സമീപിക്കണം.
ഇതാണ് 22 ജൂൺ 2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം ആയില്യം, കേട്ട, രേവതി എന്നീ നക്ഷത്രക്കാർക്ക്.